ഹലോ, അപ്പോൾ ഇന്നാണ് മൈലാഞ്ചി ഇടുന്ന ദിവസം, മൈലാഞ്ചി രാവ്. അത് വീട്ടിൽ തന്നെയാണ് കേട്ടോ ആ ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്. അങ്ങനെ പോയപ്പോൾ തന്നെ ആദ്യം സീസു മൈലാഞ്ചി ഇടാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സമയം അവന് ഇട്ടതിന് ശേഷം പിന്നെ ഓരോരാളായിട്ട് ഇങ്ങനെ മൈലാഞ്ചി ഇടാൻ വേണ്ടി തുടങ്ങിയായിരുന്നു. പിന്നെ ബ്രൈഡിന് രാവിലെ തന്നെ, രാവിലെ ഒരു 10 മണിയാകുമ്പം മൈലാഞ്ചി ഇടേണ്ട അവർ വന്നിട്ട് ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ വേറെയും നമ്മൾ കസിൻസിനൊക്കെ മൈലാഞ്ചി വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു കൊച്ചിനും കൂടി വിളിച്ചായിരുന്നു മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബ്രൈഡിന് രാവിലെ തൊട്ടേ ഇരുന്ന് ഇരുന്ന് മടുത്തായിരുന്നു. രാവിലെ തൊട്ടേ ഒറ്റ ഇരിപ്പിരുന്ന് ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. പിന്നെ അറിയാമല്ലോ, നമ്മളിപ്പോൾ മൈലാഞ്ചി ഇടാനിരുന്നെങ്കിൽ രണ്ട് കൈയാകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്, നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ അതുമല്ലാതെ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും, മൈലാഞ്ചി അവിടെ തട്ടിയാൽ പോകുമോ ഇവിടെ തട്ടിയാൽ പോകുമോ എന്നൊക്കെ. അങ്ങനെ ഭയങ്കര ഒരിതായിരുന്നു. പിന്നെ കുറേ കഴിയുമ്പോൾ അവളെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ കുറച്ച് പേരൊക്കെ ഇടാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ബ്രൈഡിന്റെ മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞപ്പോൾ അവൾ പിന്നെ റെഡിയാവാൻ വേണ്ടിയിട്ട് പോയി. ഇന്നത്തെ മേക്ക് ഓവർ എന്താ വെച്ചെങ്കിൽ പഴയ ഒരു സാരിയൊക്കെ ഉടുത്തിട്ട് പഴയ രീതിയിൽ റെഡിയാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബാക്കി മൈലാഞ്ചി ഇടാനുള്ളവരൊക്കെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ സിസു മൈലാഞ്ചിയൊക്കെ കഴുകി കളി ഇട്ട് 5 മിനിറ്റ് പോലും ആയിട്ടില്ല, അപ്പം തന്നെ അവനതൊക്കെ ഇത് കഴുകി കളഞ്ഞിട്ട് പിന്നെ അവൻ കുറച്ച് സമയം കിടന്നുറങ്ങി. പിന്നെ ആ സമയത്ത് ഞാനും മൈലാഞ്ചി ഇട്ടു. എന്താ വെച്ചെങ്കിൽ അവൻ ഉണ്ടാകുമ്പോൾ എന്നെ ഇടാൻ വിടത്തില്ല, വന്ന് തൊട്ടുകൊണ്ടിരിക്കും. അങ്ങനെ അവൻ ഉറങ്ങിയ സമയത്ത് ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എല്ലാം കസിൻസൊക്കെ ആയിട്ട് കുറേ പാട്ടും ഡാൻസും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.